അപ്പോൾ ഞാൻ എൻ്റെ ബോഗൈൻവില്ല പ്രൂൺ ചെയ്ത് റീപ്ലാന്റ് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോൾ ഒരു മാസത്തിലേറെയായി എൻ്റെ ബോഗൈൻവില്ല വീണ്ടും തളിർത്തു തുടങ്ങി, നന്നായിട്ട് തളിർത്തു. അപ്പോൾ അതിൻ്റെ കിളിർപ്പിന് നല്ല നീളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു യാത്ര കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ചില കിളിർപ്പുകളിങ്ങനെ ഒത്തിരി നീണ്ടുപോയി. അപ്പോൾ ഞാനത് കട്ട് ചെയ്തു വിട്ടു. അപ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ തളിർപ്പുകൾ ഇനിയും ഉണ്ടാകും. അപ്പോൾ അത് ബുഷിയായിട്ട് നിൽക്കും. ഇപ്പം ചുവടെല്ലാം തറഞ്ഞു കിടക്കുകയാണ്, കാരണം മഴയൊക്കെ പെയ്തെല്ലാം തറഞ്ഞു കിടക്കുക. ഇനി ഒന്ന് ഇളക്കിയിട്ട് വളം ഇടണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പിന്നെ കറ്റാർവാഴയും മുരിങ്ങയിലയും കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് നന്നായിട്ട് പുളിക്കും. പുളിച്ച് കഴിയുമ്പോൾ നേർപ്പിച്ച് അല്പം സാഫ് കൂടി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അതുപോലെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പം മണ്ണിളക്കിയിട്ട് വേണം അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം മൊട്ട് ഇപ്പം ചെറുതായിട്ട് മൊട്ടും വരുന്നുണ്ട്. ഇപ്പം വരുന്ന കിളിർപ്പിനൊക്കെ മൊട്ടൂടെയായിട്ടാണ് വരുന്നത്. അപ്പം നന്നായിട്ട് പൂവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു.